അതെ, അതിന് ആ ചുരത്തല്ലേ? ആ, അത് ചുരത്തായിട്ടാ, അത് നനച്ചാ മതി. ചുരത്തിച്ചാ പിന്നെ ഇങ്ങനെ ഒറ്റിച്ചാടി കൊടുക്കും. അതാ ഇതൊക്കെ കാലാരണത്തിന് മകാലി പിടിച്ചാത്തൊരു മുത്താണ്. ഇങ്ങനത്തെ മുത്തൊന്നും എപ്പോഴും കിട്ടൂല. അതിന് ആള് വരുമ്പോ ഞാൻ പീഞ്ഞിങ്ങ കാണിച്ചുതരാം കേട്ടോ. കുട്ട വിട്ടുകണ്ടേ ഏതാ വേണ്ടിച്ചാല്.
സാഗറിനിലാരാ ചെറുക്കന്മാരെ അവിടെ കണ്ടു.
കോട്ടക്കല്ലേ?
അല്ല, നമ്മളെ മലപ്പുറത്ത് സാഗറിനില് നിങ്ങളെ ചെറുക്കന്മാരെ കണ്ട മാതിരി തോന്നി 2 ദിവസം മുന്നേ.
2 ദിവസം മുന്നേ?
ആ.
അതിപ്പോ ഞാൻ ആരെയെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആസ്പത്രി കേസ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ നമ്മളെ ചുറ്റുപാടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ അറിയും. ആ.
നിങ്ങൾ ചിരിച്ചോളൂ, എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ നല്ല പറഞ്ഞ ഇത് കേൾക്കും.
ചെറിയ വണ്ടി ഇതാ പിന്നെ എന്നാ ഇവിടെ വാ. എന്നാ
നിങ്ങളിത് ആ വണ്ടിക്കാരൻ്റെ കൊണ്ടുപോയിട്ട് ഇതാക്കിയിട്ട്.
എന്നാ
എല്ലാവരും കൊണ്ട് അതൊക്കെ അവിടെ ചെയ്യാനായി പിന്നെ വന്നിട്ട് ഇവിടെ നോക്കട്ടെ. നിങ്ങളെന്തിനാ ബേജാറാണ് ഞാൻ?
കുഞ്ഞേ, മോറിത്തൊക്കുന്ന കുമ്പിൾ പറഞ്ഞാ വീണ്ടും എടുത്ത് നക്കി കുടിച്ചോട്ടോ. പറഞ്ഞത് കേട്ടോ. മോറിത്തൊക്കുന്ന കുമ്പിൾ പറഞ്ഞാ വീണ്ടും നക്കി കുടിച്ചാ അനക്ക് തന്ന് നന്നായി അനക്ക് സന്തോഷം ഉണ്ടാവും. നേരെ കേടെന്നാ പറയാ.
ഞാൻ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞില്ല, നിങ്ങൾ നേരെ നിങ്ങൾ നമ്മളടുത്ത് നാളെയും വരുള്ളൂ.
നസറാണ്ടിക്ക് ആ അത് നസറാണ്ടിന്ന് മേടിച്ചിട്ട് അങ്ങോട്ടായി ഇങ്ങോട്ടായി. എന്നാലും നമുക്ക് വലിയ കേടിയുള്ള പേര് നമുക്ക് കിട്ടും. കാരണം നമ്മൾ വെറുതെ കൊടുത്താലും കിട്ടും, ഈ നല്ല കൊടുത്താലും കിട്ടും, അകത്ത് കൊടുത്താലും കിട്ടും. ഈ പൈക്കച്ചവടത്തിന്റെ സമ്പ്രദായം അതാ. ആ, എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ തന്തന്റെ അടുത്തേക്ക് വന്നോ.
അല്ല,
നിങ്ങൾ നേരത്തെ ആവുമ്പോ ഈ പൈക്കളെ കറക്കാൻ സ്ഥലമുണ്ടോ പറഞ്ഞു കൊണ്ടുപോയിട്ട്.
എന്നാ ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാടാ, ആണുങ്ങളെ മാറിയിട്ട് വാ. എന്നാ എന്നാ
നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, അതിനല്ല, അതിനാ ഞാൻ വാങ്ങിക്കോളാം. എനിക്ക് ഒരാള് വരാം, സംസാരിച്ചാട്ടെ. ഞാൻ
ഇജ്ജിപ്പോ സംസാരിച്ചിട്ടല്ല ഇപ്പൊ ഇത് വാങ്ങണേ. എന്തിനാ ജാല എനിക്കിത് മാണി ആ വണ്ടി വിളിച്ചത് കൊണ്ടേക്കോ, വിളിച്ചു കൊണ്ടേക്കോ.
നിങ്ങൾ അതിന്റെ ഒരു കാമ്പ് പിടിച്ചാ പിടിച്ചാ കിട്ടും പറഞ്ഞാ.
പരിസ അത് കജ്ജ് വലത്തി പറയണേ, ഇത് കിട്ടണോന് കിട്ടി.
ഒരു പച്ച പച്ച തൊടു തോട്ടുകളൊക്കെ പോയി ചോദിച്ചു നോക്കി.
ഏ അനക്ക് വേണ്ടല്ലോ ഇജ്ജ്. ഇവിടെ വാ, മുസ്തഫ, ഇവിടെ വാ. ആ വാ. ആ ബജ്ജി എത്ര ഉറുപ്പ്യ തരാ? മറ്റേ ബജ്ജി ഒഴിവാക്കുണ്ടോ?
അതാണ് തരാച്ചിട്ടാ.
ആ, എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ ഇങ്ങോട്ട് വാടാ. എന്നാ എടാ, ഇജ്ജ് ഇരുന്നത് പീഞ്ഞോക്കടാണ്. ഇത് പീഞ്ഞോക്കെ നിക്ക പിജ്ജടാണ്. ഇജ്ജ് ഒരു പൈക്കാരനാണ്. ആ, ഒന്ന് പിജ്ജേ. ഇതിപ്പോ ഞാൻ അടുത്ത ആഴ്ച 4 മൂരിക്കുട്ടി ഉണ്ടെന്ന് വെച്ചാൽ പൈക്കളെ ഒഴിവാക്കാന്നുള്ള യഥാർത്ഥ എന്നോട് പറയാൻ തോത്തത് കഴിച്ചുകൊണ്ടൊരു പോരില്ലത്.
അത് എത്ര കായ്?
അതിപ്പോ 26 കിലോ എന്നൊക്കെ. അതല്ലേ?
27.
ഏല് ഏർക്കാണ്.
ആ.
എന്തോട്ടെ. 56 രൂപ. ഇപ്പൊ ഇതെന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ ഓന്റെ പഞ്ച് 15 റുപ്യ മരം കൊണ്ടേക്കോ. ഈ പഞ്ച് കൊണ്ടേക്കോ, കറക്കും പഞ്ച്. ഇതൊരു ജന്ത്രാണ്, ഇത് കറക്കണ ജന്ത്രാണ്.
അല്ല, നിങ്ങളതിന്റെ മര്യാദ അല്ലല്ലോ.
എന്താ പറയാ, പറ പറ, കൊണ്ടേക്കോ ചോനും പറ്റുന്ന പറ.
അവനെന്താ മാറുകൂടി നന്നാ നടക്കുമോ?
അപ്പൊ അതിന് 36. ജനൊന്ന് കണക്കൂട്ടേക്കാം. എന്നാ ഞാൻ ഇതിനെ ചോദിക്കോ, എന്നാ അതിനെ കൊണ്ടേക്കോ കൊണ്ടേക്കോ. ഞാനിപ്പോ ഓന്റെ ചെറിയ വ്യത്യാസമൊന്നുമല്ല, വലിയ വ്യത്യാസം.
അല്ല, വലിയ വലിയ കാണാതെ തരില്ല.
ഞാൻ എനിക്ക് ഈ പഞ്ചെന്ന പറഞ്ഞ മാതിരി ഇജ്ജ് കുറച്ചൊക്കെ പറഞ്ഞു കേൾക്കുന്നു എന്നുള്ളൊരു തൻ്റെ ഞാനോട് പറഞ്ഞത്.
അതൊക്കെയാണ്.
അത് ചൊല്ലു പറ്റിയ അതൊന്നും കുഴപ്പമില്ല.
അവിടെ നിന്ന് പിന്നെ പറ്റത്ത വരുന്ന ആഴ്ച തരുള്ളൂ.
അത് മതി, അത് ചൊല്ലു, അതൊന്നും കുഴപ്പമില്ല.
അതിന് ഇവിടുന്ന് ആരെ
പക്ഷെ എന്തിനാ അതിനെ തങ്കിച്ചണ്ട? ഞാനാ പറഞ്ഞിട്ട് ഇഞ്ച പോലെ എന്റെ കമ്പിയിൽ വെച്ച് കൊടുത്തേച്ചളാ.
കായ്പ തരീന്ന് പറഞ്ഞിട്ടുള്ളൂ.
നമ്മളെ ഒരു മുലമ്മ ഒരു ലേശം പാലും കുറവുണ്ട്.
എന്റെ എന്താ കമ്പിയിൽ വെച്ച് കൊടുത്തേച്ചളാ അവിടുത്തെ വെച്ചോ.
ആ ബജ്ജി മടി നല്ല ചുരുക്കുള്ള മടിയാണ്, നല്ല മുലക്കാമ്പാണ്.
ആ, ഈ കനം പഞ്ചില്ലേ? ഈ കനം
ആ, ഈ കന്നത്തിന്റെ താഴെ ഉള്ളൂ, ഇത്ര കാണില്ല.
ആ മോട്ട് പഞ്ചിണ്ട്.
അതിനെക്കാട്ടിയൊക്കെ നല്ല ചൊറുക്കിലല്ലേ, നല്ല ചൊറുക്കുള്ളല്ലേ, രണ്ടേ മയത്ത് കൊമ്പ്. അപ്പൊ അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ്.
എന്നാ അവിടെ കൊടുത്താ.
ബാക്കി ഇപ്പൊ നമ്മളെ പൈസന്റെ കാര്യം വരുന്ന ആഴ്ച നമ്മളിപ്പാണ്ട് തരും.
എന്നാ ഞാൻ പറഞ്ഞത് ആ ഒരു 10 റുപ്യ കൊടുത്താൽ മറ്റേ കിട്ടി വെച്ചോക്കാം.
ബാക്കി 10 റുപ്യ ഉണ്ട്, എത്ര ഉണ്ട് നോക്കട്ടെ, എത്ര തരുള്ളൂ.
അത് നോക്കാം, അത് നോക്കളാ. വെള്ളം കുടിച്ചു, അവിടെ കുഴപ്പമില്ല. ഓനോട് പറയണ്ടേ പറഞ്ഞ മാതിരി ചെയ്യളെ പോയി. ഒന്നും പറയണ്ട, ഓനോട് പറയണ്ട,
എങ്ങനെ?
ഓനോട് പറയണ്ട.
അതിന് 15.
പിന്നെ കൈ കൈ തരാൻ എനക്ക് പോയി. ഇപ്പൊ എനിക്ക് ഇതൊക്കെ അഞ്ച് പറയുന്ന മുമ്പ് ഞാൻ കേട്ടിട്ടല്ലേ അതിന് വാങ്ങിക്കല്ലേ.
എനിക്ക് ഈ പൈസ എത്ര വന്നെന്നറിയോ? 45 റുപ്യ.
അല്ല, അതിപ്പോ എന്റെ മോനിപ്പോ ഞാൻ കണ്ടിട്ടല്ലേ. ഇജ്ജ് 30,000-നുണ്ട് ഇജ്ജ് പറഞ്ഞല്ലേ, ഞാൻ കണ്ടില്ലല്ലോ. ആ, ഇജ്ജ് പറഞ്ഞല്ലേ.
അതാ പറഞ്ഞത് നിങ്ങളെ
ഞാൻ ഇപ്പൊ അത് ജിഞ്ച ഒരാളാന്നല്ല എനിക്ക് എന്നോട് പറഞ്ഞാണ്. അത് കൊണ്ടുപോയി കൊടുക്കാല്ലേ, രണ്ടും കൊണ്ടുപോയിക്കോ. ഞാൻ കൊണ്ട് കറന്നു കൂടാ പാലെടുത്ത ചില വെള്ളത്തിൽ വെച്ചാൽ മതി. സൊസൈറ്റിയിലെ കൊടുത്തുള്ള കൊടുക്കുമ്പോ തന്നെ രണ്ട് വെച്ചിട്ട് വെള്ളം കൊടുത്താ. എടാ ചെങ്ങ, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാർ മോലെ ഈ തന്ത മരിച്ചങ്ങക്ക് ഈ നാട്ടിലൊരു ക്ലാസ് പോയാലും 1000 റുപ്യക്കാർ.
വരുന്ന ആഴ്ച ഞാൻ തന്നെ കൊണ്ടുതരാം.
ആ, അതേക്കോട്ടെ, അവിടെ
കൗത്തൊക്കെ വന്ന് കണ്ടു ചെയ്തോളൂ.
ആ വക പണിക്കൊന്നും ഇവിടെ അങ്ങനത്തെ പേടി അത് അനക്ക പേടിച്ചല്ല പേടി.
പേടിക്കണ്ട. അല്ല, എനിക്ക്
ഇച്ച് പേടി ഞാൻ മോലെ എനിക്ക് അറിയില്ല, അനക്ക പേടി.
അതിങ്ങനെ മാറ്റത്തിലേ.
ആ,
മൂരിക്കുട്ടികളാ.
ഉപ്പേന്റെ
ഏത്?
ഏ?
ഇതോ?
ഉപ്പ കിട്ടില്ല നമ്മളെ വെച്ച്.
ഇത് വേണോ?
പുറപ്പെട്ടോ?
അല്ലെ, ആ കാണാത്ത വിഷമാണ്, അതാണ് ചോദിക്കുന്നത്.
കുഞ്ഞുമായിട്ട് ഇതാരാ?
ആ, പുറപ്പെട്ടു.
അത്
ഇത് മാനുവിന്റെ.
മാനു മേടിച്ച് വെച്ചതാ.
മാനു മേടിച്ചിട്ട്.
അത് ഇറച്ചിക്ക് മേടിച്ചാ. അത് ആർക്കേലും അതിന്റെ ഇറച്ചി ബിരിയാണിക്ക് വെച്ചിട്ടുണ്ടോ?
അതിൽ കമ്മിയൊന്നുമില്ലല്ലോ. ചെറിയ കാലിലെ കമ്മിയുണ്ടോ? അതിന് കുടി ചെന്ന് എടുത്തോട്ടെ, എന്നാ പിന്നെ അത് വൃത്തിയാവില്ല. അതിനെ പജ്ജ ഞാൻ കണ്ടില്ല. പാജു കാക്കാ, ഏയ് കാക്കാ, ഇയാൾക്ക് ചുവട് ലേശം കമ്മിയായി. ഒന്ന് തോണ്ടിക്കളി. ചുവട് കേൾക്കൂല ആൾക്കല്ലേ? ഇങ്ങനത്തെ പൊട്ടന്മാരൊക്കെ ഈ ചന്തട്ടുള്ളിൽ പറഞ്ഞേക്കണ വിളിച്ച വിളിയേക്കാത്ത നല്ല ഉസാറുള്ളവരല്ലാതെ ഇങ്ങനത്തെ ഈ ആൾക്കാർ പറഞ്ഞേക്കരുത്. ഇജ്ജ്. അയാൾക്ക് ചുവട് കേൾക്കൂല മനസ്സാ. ഇനി ഇവിടെ വാ, വേറൊരു വർത്താനം പറഞ്ഞുതരാം. പിന്നെ എന്നെ പറഞ്ഞ് വിരിച്ച് കിടക്കൂല. കാക്കാനുട്ടി വേറൊരു കാര്യം ചെയ്യാൻ വയ്ക്കോ. ഈ അരുക്കൂടി ഇങ്ങനെ പോവാ. ഇവരും പോന്നോട്ടെ.
തോത്തിലെ.
ഇതൊക്കെ അവിടെ ഉണ്ട് ഒരു ഉണക്കപ്പറ്റി പെറ്റിട്ടു. ഏതേ, ഇതിപ്പോ പീഞ്ഞിട്ടില്ല. ഈ അരുക്കൂടി ഇങ്ങനെ പോവാ. എന്നിട്ടേ ഒരു കറുത്ത കുട്ടിയാണ്. പിന്നെ അവിടെ എച്ചപ്പ് ബജിന്റെ കുട്ടി നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച മറ്റേ ആ ബജ്ജി കണ്ടിരുന്നു. ഇവിടെ മറ്റേ ബജ്ജി കണ്ടിട്ടില്ലേ? ആ, എന്നാ കാക്കാട്ടി ഈ അരുക്കൂടി പോയി കണ്ടാ, തോത്തിൽ പോയി പോയി കണ്ടാ, വായിൽ അടച്ചു വന്ന് ഈ അരുക്കൂടി പോയി എളുപ്പം പോയി. ആ സാധനം ഒന്ന് കണ്ടു വാ, കണ്ടു കണ്ടു വാ.